നമ്മൾ കുറേയായി യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടോ ഷോർട്സ് ഇട്ടിട്ടോ ഒന്നും. സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ എന്ന് പറഞ്ഞാൽ പണ്ടൊരുപാട് ഇട്ടുകൊണ്ടിരുന്നെന്നല്ല, നമ്മൾ തുടങ്ങിയിട്ട് തന്നെ വളരെ കുറച്ചായ ഒരു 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 മാസമല്ല, ഒരു പകുതിയൊക്കെ പോയുള്ളൂ. നമുക്ക് പിന്നെ പെട്ടെന്ന് വീട്ടിലെ ചില കാര്യങ്ങളൊക്കെ വന്നു, പിന്നെ ഒന്നും ചെയ്യാൻ മനസ്സ് വരാത്ത രീതിയിൽ കുറച്ച് മുഷിവുകളൊക്കെ വന്നതുകൊണ്ട്, എന്ന് വെച്ചാൽ മനസ്സിനൊരു ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ വേണ്ടെന്ന് വെച്ചു കുറച്ച് ദിവസത്തേക്ക്. പിന്നെ അപ്പം അങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു, ഇപ്പം നമ്മളങ്ങനെ ഇരുന്നാൽ പോലും നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഒന്നും ആവാത്തത് കൊണ്ട്, നമ്മൾ തുടങ്ങിയത് കൊണ്ട് ആർക്കും റീച്ച് ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഇപ്പം എന്തോ പറയുക, ആരും നമ്മൾ അറിയ പോലും ഇല്ല. ബട്ട് സ്റ്റിൽ എനിക്കെന്താ ഒന്ന് വരാൻ തോന്നി. എനിക്കിങ്ങനെ വന്നിട്ട് എന്താ നിങ്ങൾ അല്പം കുറച്ച് പേരെങ്കിലും വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് തന്നെ അറിയാമല്ലോ കുറച്ച് ദിവസമെങ്കിലും. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരു സായാഹ്ന സംഭാഷണം ഇല്ലേ, അങ്ങനെയൊക്കെ പറയാം. ആരുമില്ല, ഞാനീ പറയുന്നതൊക്കെ ആരുമില്ല. ഓക്കെ, ആ ഒരാളുണ്ടല്ലോ. അതെ അതെ. നിങ്ങൾക്ക് എന്തെങ്കിലും, നിങ്ങൾക്ക് അതായത് നമ്മളെ കുറച്ച് സീരീസ് ആയിട്ടാണ്, അതായത് ഹസ്ബൻഡും വൈഫ് സീരീസ് ആയിട്ടൊക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത് വീഡിയോസ്, സോറി ഷോർട്സ്. അപ്പോൾ നമ്മളത് കുറേ കണ്ടിന്യൂ ചെയ്തു. ഏകദേശം ഇതുപോലെ 10ഓളം നമ്മൾ സീരീസ് കംപ്ലീറ്റ് ആക്കി. I think 10, almost 10 അതോ 10 ആയോ എന്തോ എനിക്കതിന്. അപ്പോൾ അത് മതിയോ? അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ, ഞാൻ അന്നൊരു ലൈവ് ഞാൻ ഹസ്ബൻഡുമായിട്ട് വന്നിരുന്നു. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ വേറെ വേറെ വെറൈറ്റി കൊണ്ടുവരും കണ്ടന്റ് എന്നൊക്കെ നിങ്ങൾ പറയാം. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമുക്ക് ചെയ്തേ പറ്റൂ, നമ്മൾ ആലോചിച്ച് ചെയ്യും. പക്ഷെ ഞാൻ പറയുകയാണ്, still you have the right to tell whatever you want. അത് നിങ്ങളുടെ ഇഷ്ടം. അത് എന്താ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഒരുപാട് പേരിനെ പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാര്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സും നമ്മൾ തുടക്കമാണ്, നമ്മൾ സ്റ്റാർട്ടിങ് ഫേസിൽ നിൽക്കുകയാണ്. സോ വെയിറ്റ് ചെയ്യാല്ലേ, ആരെങ്കിലും കുറച്ച് പേര് കൂടെയൊക്കെ വരുമ്പോൾ നമുക്ക് നോക്കാം. പിന്നെ എന്തുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടോ? ഇവിടെ എന്ന് പറഞ്ഞാൽ 2-3 ദിവസമായിട്ട് മഴ എന്ന് പറഞ്ഞൊരുമാതിരി പെയ്തിങ്ങ് അങ്ങോട്ട് തീരണുമില്ല. പെയ്ത് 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 വേണോ വേണ്ടേ, മഴയ്ക്ക് തന്നെ വേണോ വേണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് ചാറിക്കൊണ്ട് നിൽക്കുകയാണ്. കംപ്ലീറ്റ് ആയിട്ട് മഴ പെയ്ത് തീരുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എന്തെങ്കിലും ഒക്കെ നിങ്ങൾക്ക് കണ്ടിട്ടുള്ളവർ എന്റെ മീൻസ് ഷോർട്സ് കണ്ടിട്ടുള്ള എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. കുറ്റങ്ങൾ, അതായത് ഷോർട്സിൽ മെച്ചപ്പെടുത്താനോ സജഷൻസോ, ഞാൻ ആക്ച്വലി ഞാൻ അത് എന്തെങ്കിലും ഒരു സജഷൻസ് നിങ്ങൾക്കിപ്പോൾ താല്പര്യമുണ്ടോ എന്നുള്ളൊരു ഇതും കൂടെ അറിയാൻ പിന്നെ ഒരു ജസ്റ്റ് ഒരു ലൈവ് അങ്ങനെ കരുതിയിട്ടാ വന്നത്.
അപ്പം നിങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളെ നാട്ടിലെ മഴ അല്ലേ? നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് മഴ? മഴ വന്ന് ഇപ്പം പൊതുവേ എനിക്കെന്ന് പറയണ മഴ ഇഷ്ടമാണ്. പക്ഷെ നമുക്ക് മഴ ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാലും മഴ പലർക്കും പല രീതിയിലാണല്ലോ എഫക്റ്റ് ചെയ്യുന്നത്. മീൻസ് ലൈക്ക് നോർമൽ ലൈഫിൽ ജീവിക്കുന്ന ഒരാൾക്ക്, നോർമൽ മീൻസ് വലിയ കേടുപാടുകളൊന്നും കൂടാതെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് ഓക്കെ മഴ വന്നാൽ എന്ത്, മഴ ഓക്കെ മഴ വന്നാൽ ചിലപ്പോൾ തുണി ഉണങ്ങാനുള്ള ഇഷ്യൂ, നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടും ചിലപ്പോൾ വൃത്തികേടാവുന്ന ഇഷ്യൂ, അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു ഇഷ്യൂ ഉണ്ട്. അല്ലാതെ മഴ എന്ന് പറയുന്നത് ചിലർക്കാണെങ്കിൽ എന്താ പറയുക, ചിലരുടെ വീടിന് ചോർച്ച, അങ്ങനെ കുറേ സങ്കടങ്ങൾ. അപ്പം ഇപ്പോൾ ഓരോരുത്തർക്കും മഴ ഓരോ രീതിയിലാണല്ലേ. നമുക്ക് നല്ലൊരു ടോപ്പിക് കിട്ടി കേട്ടോ സംസാരിക്കാൻ വേണ്ടി. ഇനി ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ ദേവി പാർവതി കുറച്ചുകൂടി വീഡിയോസ് ചെയ്യാം. പാറു ചെയ്യും, പാറു കുറച്ചുകൂടെ വീഡിയോസ് ചെയ്യാം എന്ന് നമുക്ക് എന്താ പറയുക, ബ്രേക്കായിപ്പോയി ഭയങ്കര. നമ്മളങ്ങ് നമുക്ക് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങളും അല്ലാത്തയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും ഉറപ്പായിട്ട് ഇടും കേട്ടോ പാറു, ദേവി പാർവതി. പിന്നെ വേറെ എന്തൊക്കെ? മഴ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വയ്ക്കും, പെട്ടെന്ന് ടോപ്പിക്കിൽ നിന്ന് മാറും. ചടടാന്ന് വർത്തമാനം പറയണൊക്കെയുള്ള കുഴപ്പമാണ്. നമ്മൾ എന്താണ് പറയണമെന്ന് വിത്തിൻ സെക്കൻഡ്സ് നമ്മൾ മാറിക്കൊണ്ടിരിക്കും. അപ്പം എന്താ പറഞ്ഞുകൊണ്ടിരുന്ന ഈ മഴ ഓരോരുത്തർക്കും ഓരോന്നാണ്. ഇപ്പം സാഹിത്യം എഴുതുന്നവർക്ക്, ഇപ്പം ഞാനും കുറച്ച് എഴുതും, എന്നെ പേഴ്സണലി അറിയാന്നുള്ള ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരുണ്ട്, ഞാൻ എഴുതും കുറച്ച്. ഇപ്പം എഴുത്തേയില്ല, കല്യാണം കഴിഞ്ഞതിന് ശേഷം ആ സംഭവമേ ഇല്ല. കല്യാണം കഴിഞ്ഞത് കൊണ്ട് എഴുതാത്തതൊന്നുമല്ല, അതിനുശേഷം ഒന്നോ രണ്ടോ വട്ടം കണ്ടോ എഴുതി, പിന്നെ അങ്ങനെ എഴുതിയില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് റൊമാൻറ്റിസൈസ് ചെയ്യും, മഴയെ അങ്ങനെയൊക്കെ പറയും. പിന്നെ മഴ വിരഹമാണ്, ദുഃഖമാണെന്നൊക്കെ പറയും ഓരോരുത്തർക്കും മഴ. പക്ഷെ ഇപ്പോൾ കല്യാണത്തിന് മുമ്പായിരുന്നെങ്കിൽ ഞാൻ മഴയെപ്പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷേ ഇനി ഇപ്പോഴാണെങ്കിൽ മഴയെപ്പറ്റി ഇങ്ങനെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. മഴ വന്നാൽ തുണി ഉണങ്ങാൻ വളരെ കഷ്ടമാണ്. പിന്നെ മഴ വന്നാൽ പാത്രം കഴുകി ഉണക്കാൻ വയ്ക്കുന്നൊരു പ്രക്രിയ നമുക്കിവിടെ ഉണ്ട്. അപ്പം അത് ഉണങ്ങി കിട്ടാൻ വളരെ പാടാണ്, ചുറ്റുപാടും വൃത്തികേടാവും. പിന്നെ ഭയങ്കര മഴയാണെങ്കിൽ നമുക്ക് ഈ വീട്ടിൽ ചവറുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ ഉണ്ട്. ഇപ്പോൾ ഒരു സാധാ, അതായത് കല്യാണം കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ പക്വതയായിട്ട് ചിന്തിച്ച് തുടങ്ങിയത് കൊണ്ട് ഇങ്ങനെയാണ് സംഭവം. പക്ഷെ അതിന് മുന്നേ ഈ വിഷയം ഇല്ലായിരുന്നു. എന്താ പറയുക, കല്യാണം കഴിഞ്ഞാൽ, സോറി കല്യാണം കഴിഞ്ഞില്ല, മഴ കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങനെയായിരുന്നു. ഓക്കെ, 2-3 പേര് ഉണ്ടായിരുന്നു. 3 പേര് വന്നിട്ട് ഇപ്പോൾ ഒരാളായി, 2 പേര് പോയോ.
പിന്നെ വേറെ എന്തൊക്കെയാ മഴയെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് മഴ ഭയങ്കര ഇഷ്ടമാണോ, അല്ലെങ്കിൽ ഓ എനിക്ക് അങ്ങനെ മഴ തണുപ്പത്തൊന്നും തണുപ്പായി എനിക്ക് ഭയങ്കര പാടാണ്, പ്രയാസമാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾ സജഷൻസ് ഒന്ന് പറഞ്ഞാൽ ഉപകാരമായിരുന്നു, ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി അല്ലേ. എനിക്കിപ്പം ഇതൊരു more than a public platform, it's like ഒരു ഓരോരുത്തരുടെ മൈൻഡ് സെറ്റും അറിയാൻ നമുക്ക് ഇപ്പോൾ ഓൺ ടു ഓൺ കോൺവെർസേഷൻ നമുക്ക് സാധിക്കില്ല ഒരുപാട് ലോങ് ഡിസ്റ്റൻസിലുള്ളവർക്കും. സോ അതിനൊരു ബെറ്റർ പ്ലാറ്റ്ഫോം നമുക്ക് അതിൽ തന്നെ ഓരോരുത്തരും കമൻറ്റ് പറയുമ്പോൾ ഓരോരുത്തരുടെ ഇത് മനസ്സിലാവും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പം ഇങ്ങനെ ലൈവ് സെഷനിൽ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് അപ്പം തന്നെ എന്തെങ്കിലും പറയാം. അങ്ങനെയൊക്കെ ഒരുപാട് ഗുണങ്ങൾ എനിക്ക് ഇത് യൂട്യൂബ് തോന്നുന്നുണ്ട്. എനിക്കാകെ ബോറടിച്ചു തുടങ്ങി, നല്ലോണം ബോറടിക്കുന്നുണ്ട്. നമ്മൾ വീണ്ടും ഇന്നൊരു ജസ്റ്റ് ഒരു റീൽ എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. ബട്ട് എന്താ പറയാ, അതും നമുക്ക് വൈകുന്നേരം വേറെ ഒരു കാര്യങ്ങൾക്ക് പോകണമായിരുന്നു, പറ്റില്ല. പക്ഷെ നമ്മൾ ഒരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചാൽ നല്ലപോലെ ആക്കണം. പക്ഷെ ഇനി ഉഴപ്പാതെ നമുക്ക് വേറെ സാങ്കേതികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതെ ഇരുന്നാൽ ഇടാൻ നമ്മൾ ശ്രമിക്കും. അത് നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അത് ഇട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷമല്ലേ നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. പക്ഷെ അത് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന, നമ്മൾ കടന്നു പോകുന്ന കുറേ സാഹചര്യങ്ങളുണ്ടല്ലോ, അതിൽ നമ്മൾ ഹാപ്പി ആകുന്നെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചെയ്യാൻ തോന്നും. ഹാപ്പി ആയിരുന്നു നമ്മൾ ആ വീഡിയോസൊക്കെ. പക്ഷെ പിന്നെ എന്തോ നമുക്ക് ചെയ്യാനും മാനസിക മീൻസ് വീട്ടിൽ ആരോഗ്യ ചെറിയ ഒന്ന് രണ്ട് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ നമ്മൾ പിന്നെ മുഷിഞ്ഞു, മനസ്സ് മുഷിഞ്ഞു. ഇപ്പോൾ ബാക്ക് ടു നോർമലിൽ വരുന്നത് കൊണ്ട് I thought ചെയ്യാം നല്ലതല്ലേ എന്ന് വിചാരിച്ചു. ഇന്ന് നമുക്കൊരു ഫങ്ഷൻ ഉണ്ടായിരുന്നു. ഫങ്ഷനൊക്കെ പോയിട്ട് എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ട്യൂഷൻ എടുക്കാം. ഞാൻ ഓൺലൈൻ ട്യൂഷൻ എടുക്കുന്ന ആളാണ്. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാനും ഹസ്ബൻഡും കൂടെ ഒന്ന് ഒരു ഈവനിങ് വാക്കിനൊക്കെ പോയിട്ട് ഇന്ന് നല്ല രസമായിരുന്നു, നല്ലൊരു ഡേ ആയിരുന്നു എനിക്ക് എന്നെ സംബന്ധിച്ച്. സോ അങ്ങനെ ഒരു ഹാപ്പിനെസ് ഇരിക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ വന്നത് നിങ്ങളുടെ മുമ്പിൽ. അതും കൂടെ കൊണ്ടാണ് കേട്ടോ. നല്ലൊരു ഹാപ്പി മൂഡിൽ after a short period of time, long period എന്ന് പറയാൻ പറ്റില്ല, കാര്യം എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ബ്രേക്കൊന്നും എന്റെ ഒരു ഡിപ്രസ് ആയിട്ടില്ല. പക്ഷെ ഞാൻ കുറച്ച് ദിവസം ഇത്തിരി ഇതായിരുന്നു. Now I am happy enough. നാളെ തൊട്ട് videos means not long video, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന സീരീസ് ആയിരിക്കില്ല, പക്ഷെ എന്റെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചിലപ്പോൾ, അതായത് കുഞ്ഞു കുഞ്ഞു റീൽസ് ഞാൻ ചില ഡയലോഗ്സും എന്റെ ഡാൻസിന്റെ എന്തെങ്കിലും ബിറ്റ് ഓഫ് എ മ്യൂസിക് അതും എന്തെങ്കിലും പ്ലേ ചെയ്ത് ലൈക്ക് ഒരു എണീറ്റ് നിന്ന് ഭയങ്കര മൂവബിളായിട്ടുള്ള ഡാൻസ് അല്ല, പക്ഷേ ഒരു എക്സ്പ്രസീവ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. I will try my best. വന്നും പോയി ഒരാളിരിക്കുന്നു, ഒരാൾ മാത്രമേ ഉള്ളൂ. ആരാ എന്തോ, അത് ആരാണ് അറിയില്ല. നമുക്കൊരു അപ് ടു 7:30 നമുക്ക് നോക്കാം. ഞാൻ വേറെ ചില ഒരു ഡിഫറെന്റ് ആയിട്ടല്ല, ബട്ട് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടോക്ക്, യൂസ്ഫുൾ ടോക്ക്, നിങ്ങൾക്കൊരു മോട്ടിവേഷനായിട്ട് ഞാൻ പറയുന്നില്ല, ബട്ട് എക്സ്പീരിയൻസസ്, എന്റെ വ്യൂ പോയിൻറ്റ്സ്, അതെനിക്ക് ഞാൻ as I said in the my what നമ്മുടെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇല്ല, നമ്മുടെ ഫസ്റ്റ് വീഡിയോ, അതിൽ പറഞ്ഞ പോലെ നമുക്ക് കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള, നമ്മൾ അതിൽ നിന്നൊക്കെ മാറി ഡൈവേർട്ടായിട്ട് എന്താ പറയുക, കുറേ ഇത് Reels series, comedy വീഡിയോസൊക്കെ നമ്മൾ എടുത്തത്. അതാണ് നമ്മൾ കാണിച്ചത്. ബട്ട് പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. It's very better, it is good. അതാ നല്ലത്. പിന്നെ ഇപ്പം യൂട്യൂബ് ഓപ്പൺ ചെയ്ത് വച്ചാൽ തന്നെ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു വിഷയം ഓടിക്കൊണ്ടിരിക്കുകയാണ്, Praveen Pranav issue. Very famous ആയിട്ടുള്ള, വെരി ഫെമിലിയർ ആയിട്ടുള്ള, നമുക്കൊരു വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ഫേസാണ് പ്രവീൺ പ്രണവ്. That means ഒരൊറ്റ ചാനലായിരുന്ന പ്രവീൺ പ്രണവ് അല്ലേ, പ്രണവ് പ്രവീണോ അങ്ങനെ പ്രവീൺ ആ കൊച്ചു അവരുടെ ചാനൽ എല്ലാവർക്കും അറിയാലോ. അപ്പം അവരുടെ ഇത് ഇപ്പോൾ കോൺട്രവേഴ്ഷ്യലായിട്ട് നടക്കുകയാണ്. അപ്പോൾ അവരുടെ ഫാമിലി ഇഷ്യൂസാണ് ഇപ്പോൾ. എവിടെ ഞാൻ ഇന്നലെ തൊട്ട് ഞാൻ മോശമല്ല കേട്ടോ, എനിക്ക് അത് ഒരാളുടെ ദുഃഖം അറിയാനല്ല, ഭയങ്കര സങ്കടമായിട്ട് എനിക്ക് ഭയങ്കര എനിക്ക് പേഴ്സണലി എനിക്ക് ആ ഫാമിലി സാധാ എനിക്ക് ഭയങ്കര ബോണ്ടൊക്കെ ഉണ്ട്, സത്യം തന്നെയാണ്. നമ്മളെല്ലാവരും വീട്ടിലും ബോണ്ടുണ്ട്. നമ്മളൊന്നും വീഡിയോ എടുത്തില്ലെങ്കിൽ അത് കാണില്ല, എടുത്തെങ്കിൽ അത് കാണുമായിരുന്നു. പക്ഷെ അതുപോലത്തെ ബോണ്ടെന്ന് പറയുന്നത് അത്രയും ബോണ്ട് ഉള്ളവരുണ്ടോ? അങ്ങനെയൊക്കെ ചെയ്യുന്നത് തന്നെ ഒരു ആർട്ടിഫിഷ്യലി ഫീൽ ചെയ്യില്ലേ? അപ്പം പക്ഷെ എനിക്കതിൽ ആരാ അമ്മയെ ഭയങ്കര ഇഷ്ടം ആയിരുന്നു കേട്ടോ. അമ്മയെ എനിക്ക് ഭയങ്കരമായിട്ട് ജെന്യൂനായിട്ട് തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ വരുന്ന കാര്യങ്ങളൊക്കെ അമ്മക്കെതിരെയാണ് പറയുന്നത്. എനിവേസ്, നമുക്ക് നീതിയും ന്യായത്തിന്റെയും കൂടെ നിൽക്കാം. അല്ല, അതിന്റെ കൂടെ നിന്ന് ആരുടെ ഭാഗത്താണോ ശരി അവർക്കതിനുള്ള ഒരിത് കിട്ടട്ടെ, നല്ലത് ചെയ്തവർക്ക് നല്ലത് കിട്ടട്ടെ. മറ്റുള്ളവർ മറ്റ് എന്നുവെച്ചാൽ സഹിക്കാൻ പറ്റാത്ത പൊറുക്കാൻ പറ്റാത്ത ദ്രോഹം ചെയ്തവർ ചെയ്തിട്ടുള്ളത്, പറഞ്ഞിട്ടുള്ളത്, ആരോപിച്ചിട്ടുള്ളത് പോലെ ദ്രോഹം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഉറപ്പായിട്ട് അതിനെ മനസ്സിലാക്കണം. പൊറുക്കാൻ പറ്റാത്തതും തിരുത്താൻ പറ്റാത്ത തെറ്റായതുകൊണ്ട് അവർ ആ ശിക്ഷ അനുഭവിക്കുകയും ചെയ്യണം. ഇത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നമുക്ക് വേറെ ആരോപണങ്ങളൊന്നും നമുക്ക് ഉന്നയിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇത്രയും തെളിവുകൾ കുറേ നിരത്തുമ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് കിട്ടേണ്ടത് കിട്ടും. ഇത്രയാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ. അത് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം അവരുടെ ഇഷ്യൂ എടുത്ത് മെയിനായിട്ട് പറഞ്ഞ ലൈംലൈറ്റ് നിൽക്കാനല്ല. പക്ഷെ ഞാൻ ഇപ്പം ഇന്നലെ തൊട്ട് യൂട്യൂബ് ഇങ്ങനെ ഓൺ ചെയ്യുമ്പോൾ ഇത് തന്നെ വരുന്നത്. അപ്പം ഇതൊക്കെ ആൾക്കാർ ശ്രദ്ധിച്ച് ഇപ്പം ഞാൻ സഹിതം ഇതിനെപ്പറ്റി എന്തായി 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 എന്നറിയാനുള്ളൊരു വ്യഗ്രത മനുഷ്യരുടെ ഇടയിലുണ്ട്. പക്ഷെ അത് ഇത്രയും നല്ല ഫാമിലി ആയി നമ്മൾ കണക്കാക്കിയത് കൊണ്ടും ആയിരിക്കും ചിലപ്പോൾ, അല്ലേ? അങ്ങനെ ഒരു ഫാമിലി നമുക്ക് ആ കൊള്ളാം അല്ലേ, ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വന്നു, അത് ഭയങ്കര ഹാപ്പി ആയിട്ട് പൊതുവേ ഇത്രയും നമുക്ക് ഉണ്ടോ?
എന്താ ഉമ്മ? ഓ, പറഞ്ഞു പറഞ്ഞു. എന്താ ഉമ്മ? എന്ത് വേണം? എന്ത് വേണം?
പക്ഷെ അമ്മ പോയപ്പോ കുറേ നോക്കണം നമ്മളടുത്ത്.
ഞാൻ ഇന്നലെ അവളോട് പറഞ്ഞു, ഭയങ്കര തലവേദന പറയരുത്.
ഓ.
അവളെവിടെ പോയി?
അവള് പഠിപ്പിച്ചോണ്ടിരിക്കുന്നു. ഓ. പോയി. അരമണിക്കൂറിന്റെ ക്ലാസ്. നാളെ 5-ാം തീയതിയാ. ഓ.
പോയോ? വന്ന് രണ്ടുപേരും ഒരാൾ പോയി. ഓക്കെ, നമ്മൾ 7:30 വരാന്നല്ലേ പറഞ്ഞത്? ഞാൻ 7:30 വരെന്നാണ് പറഞ്ഞത്. കേൾക്കാൻ വേണ്ടി രണ്ടുപേരേ ഉള്ളൂ. 7:30 വരെയാണ് പറഞ്ഞത്. 7:30-ക്ക് ശേഷം പോണം. നമുക്കിനി 10 മിനിറ്റ് കൂടെ ഉണ്ട്. ആരെങ്കിലുമൊക്കെ വരുന്നെങ്കിൽ സംസാരിക്കാം. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ഇടയ്ക്ക് നിർത്തിയതേ, വെളിയിൽ ഭയങ്കര സൗണ്ട് വന്നു, അപ്പോഴാണ് നിർത്തിയത്. ഞാനാ പറയുന്നത്, അത് സംസാരം നമുക്ക് ക്ലാഷ് ആവുന്നത് സംസാരം നിർത്തി. പറഞ്ഞുകൊണ്ടിരുന്നത് എവിടെയാ? ആ, നമ്മളെ വീട്ടിലൊക്കെ നല്ല ബോണ്ടാണല്ലോ. പിന്നെ അത്രയ്ക്ക് അങ്ങോട്ട് ബോണ്ടാണെങ്കിൽ സംതിങ് ആർട്ടിഫിഷ്യൽ എന്ന് ഫീൽ ചെയ്യും നമുക്ക്, അത്രയ്ക്ക് ഇതാണെങ്കിൽ. അപ്പം എനിക്ക് ചിലപ്പോഴൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട് ആർട്ടിഫിഷ്യൽ അല്ലേ ഇതൊക്കെ സംഭവിക്കുമോ, അതിശയം തന്നെയല്ലോ, കൊള്ളാമായിരുന്നു നന്നായിട്ടെന്ന്. പക്ഷേ ആ അമ്മയിൽ എനിക്ക് എന്തോ ഒരു അടുപ്പം തോന്നിയിട്ടുണ്ട്. അമ്മയുടെ കാര്യത്തിൽ എനിക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം കേൾക്കുമ്പോഴൊക്കെ സങ്കടമുണ്ട്. ഇതൊക്കെ സത്യമാണെങ്കിൽ അവർക്കതിനുള്ളത് കിട്ടിയിരിക്കണം, കിട്ടണം, അത്രയേ ഉള്ളൂ. ഒരാൾ ദേവി പാർവതി ആള് മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ രണ്ടുപേരേ വന്നുള്ളൂ. എന്നാലും ആരും വന്നവരിൽ ഒരു ആരെന്ന് എനിക്കറിയേണ്ട ഒരു ആകാംക്ഷയുണ്ട്, ഇത് ലൈവ് കാണുന്നത് ആരെന്ന്. ഞാനീ ഇടയ്ക്ക് വെച്ച് നിർത്തിയല്ലോ. അതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഓപ്പോസിറ്റ് വീട്ടിൽ പണി നടക്കുകയാണ്. നമ്മളെ സന്ധ്യ സമയം കഴിഞ്ഞു. ഇപ്പോഴും ഇവിടെ പൊതുവേ രാവിലെ വന്ന ആശാരിമാരും പണിക്കാരൊക്കെ ഒരു 5 മണിയാകുമ്പോൾ പോകും. പക്ഷെ ഇത് അവിടെ എന്ന് പറയുന്നത് വേറെന്തോ കൊത്തുപണിയെങ്ങാണ്ട് നടക്കും. അപ്പോൾ വീട് വയ്ക്കുന്നതിൻ്റെ ഇതിൽ നമുക്ക് അവരുടെ ജോലി അവർ ചെയ്യില്ല. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും. അപ്പം അതിൻ്റെ സൗണ്ട് ഇങ്ങനെ ഇടയ്ക്ക് വരും. അത് ഞാൻ അവർ ചെയ്യട്ടെ, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് ഞാൻ സംസാരം നിർത്തിയത്. അതാണല്ലോ ആവശ്യം. അവരുടെ അടുത്ത് നിർത്താൻ പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നിർത്തി.
അതാണ് കുറച്ച് ഇത് വന്നത്. എനിക്കൊന്നും പറയാനില്ല, എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതാണ് ഞാനിങ്ങനെ ഇരിക്കുന്ന ആലോചിച്ച് എന്ത് പറയണം എന്ത് പറയണം. എന്നാലും ഞാൻ ചുമ്മാ ഇങ്ങനെ ലൈവ് ചെയ്യുന്നതിലും അതിപ്പോൾ ലൈവ് എടുത്തതെന്ന് ജസ്റ്റ് ഒന്ന് സംസാരിക്കാൻ, എൻ്റെ മൈൻഡൊക്കെ ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഓപ്പൺ അപ്പ് ചെയ്യാൻ വേണ്ടി. നാളെ എന്തായാലും ഞാനൊരു ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, ശ്രമിക്കും എൻ്റെ പരമാവധി. ഷുവർ 99.9% ഞാൻ നാളെ ഒരു റീൽ ഇടുന്നതായിരിക്കും. ഞാൻ ഇൻസ്റ്റഗ്രാമിലൊക്കെ റീൽ ചെയ്യുമായിരുന്നേ. അപ്പോൾ കുഴപ്പമില്ലാത്ത, ഭയങ്കര ഇതൊന്നുമല്ല, പക്ഷെ എന്നാലും ചെയ്യുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ അതിനൊരു മൂഡൊന്നുമില്ല. പക്ഷെ ഇപ്പം ഈ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം എനിക്ക് താല്പര്യമുണ്ട് ചെയ്യാൻ. പിന്നെ 5 മിനിറ്റ് കൂടെ ഉണ്ട്. 5 മിനിറ്റ് നമുക്ക് എന്തെങ്കിലും ചറപറ പറഞ്ഞിട്ട് പോകാം. എൻ്റെ വോയിസ് കേൾക്കാൻ ഞാൻ സൗണ്ട് കുറച്ചാണോ ഇപ്പം? ചില സമയത്ത് താനേ ഞാൻ അറിയാതെ എൻ്റെ ടോണ് പതുക്കെയാവും, ചിലപ്പോൾ ഭയങ്കരമായിട്ട് കൂടുകയും ചെയ്യും.
എനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറയട്ടെ, എനിക്ക് എൻ്റെ സൗണ്ട് പാടാൻ പറ്റുന്ന സൗണ്ടേ അല്ല. ചിരട്ടയിലിട്ട് ഉരച്ചതുപോലെയാണെന്ന് തുറന്ന് പറഞ്ഞവർ എൻ്റെ അടുത്ത് വളരെ ചുരുക്കം പേരാണെങ്കിൽ തുറന്ന് പറഞ്ഞവരുണ്ട്. അപ്പം അത് തന്നെയാണ് എൻ്റെ അഭിപ്രായവും. അങ്ങനത്തെ സൗണ്ടാണ്. പക്ഷേ അതുകൊണ്ട് എനിക്കൊരു ടീച്ചിങ് ഫീൽഡിൽ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. പ്രസംഗിക്കാനും ഫസ്റ്റ് പ്രൈസ് നേടാനൊക്കെ സ്കൂളിലും കോളേജിലൊക്കെ പറ്റിയിട്ടുണ്ട്. പക്ഷേ പാടാൻ എനിക്ക് താല്പര്യം. എനിക്ക് മിക്ക പാട്ടിൻ്റെ ലിറിക്സ് അറിയാം. ഞാൻ ഒരു ദിവസം അത് റീലെടുത്തിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ മുടിയൊക്കെ ഒരു കോലമായി. ഇവിടെ കാര്യമായിട്ട് പണി നടക്കുന്നുണ്ട്, അതിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. മേ ബി നിങ്ങൾക്കത് ഞാനിപ്പോൾ എനിക്ക് നിങ്ങൾക്കിതിലൂടെ കേൾക്കാൻ പറ്റാത്തതുകൊണ്ട് ഡിസ്റ്റർബൻസ് ഒന്നും ഇല്ലല്ലോ എന്ന് തോന്നും. പക്ഷെ എനിക്ക് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ കേൾക്കുന്നതുകൊണ്ട് എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ, ചില നല്ലപോലെ ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവില്ല എന്ന് കരുതി ഞാൻ മിണ്ടായിരിക്കും. അവിടുത്തെ പണി നടക്കട്ടെ എന്ന് വിചാരിച്ചു ഞാൻ മിണ്ടായിരിക്കുന്നു. അവിടുത്തെ മെയിനായിട്ട് കുറച്ച് കൊത്തുപണി നടക്കുകയാണ്, വെരി അർജൻറ്റായിട്ട് നടക്കുന്നുണ്ട്. സോ നടക്കട്ടെ. ഇനി 2 മിനിറ്റ്സ് ലെഫ്റ്റ് അല്ലേ നമ്മൾ പറഞ്ഞത്? 2 minutes left. Okay, let's see. ആര് ഇവിടെ അവസാനം വരെ കാണാൻ ഒരാളുണ്ട്, അത് ആരാണോ? ഇങ്ങനെ നോക്കുമ്പോഴാണ് പിമ്പിൾസ് എല്ലാം വന്നത് കാണാൻ പറ്റുന്നത്. ഗുണമുണ്ട് ഇങ്ങനെ നമ്മൾ സമാധാനത്തോടെ നമുക്ക് നേരെ ഒന്ന് നോക്കാൻ സമയമില്ലല്ലോ. ഇപ്പം ലൈവിലൊക്കെ വന്ന് വളരെ ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഫേസ് ഇങ്ങനെ നോക്കുമ്പോൾ അത് ഇഷ്ടം പോലെ പിമ്പിൾസ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ഇന്ന് നമുക്ക് ഇന്ന് യാത്രയാവാൻ സമയമായിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും ഞാൻ നിങ്ങളുടെ മുമ്പിൽ എന്ന് പറഞ്ഞാൽ കാണാൻ കുറേ പേരൊന്നും ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്ന കാര്യം ഞാൻ എന്നെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. വളരെ കുറച്ച് ഒന്നോ രണ്ടോ പേരേ ഉള്ളൂ. ഇതിലൊരുപാട് ആൾക്കാർ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തേക്ക് ജസ്റ്റ് എനിക്കൊരു മൈൻഡ് റിലാക്സായി എനിക്ക് സംസാരിക്കാൻ നല്ല റിലാക്സ് ആയിരുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളടുത്തൊന്ന് സംസാരിച്ചത് തന്നെയാണ്. അപ്പോൾ എനിക്ക് കുറച്ചുകൂടെ റിലാക്സ് ആയിട്ടുണ്ട്, നല്ല ഹാപ്പി ആയിട്ടുണ്ട്. 7:37 ഞാൻ കറക്റ്റ് പഞ്ചലാണ്, കറക്റ്റ് പറയുന്ന സമയത്ത് പോകും. അപ്പം എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്കിനി വേറൊരു ദിവസം ലൈവ് കാണാം. ബൈ.